നമ്മുടെ ജീവിതം മൂന്ന് ഊർജങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയാം. ഒന്ന് ഇച്ഛാശക്തി, രണ്ടാമത്തേത് ജ്ഞാനശക്തി, മൂന്നാമത്തേത് ക്രിയാശക്തി. Will power, power of wisdom and the power of action. ഈ മൂന്ന് ശക്തികളും സന്തുലിതമായി പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ദിശയിലൂടെ കൊണ്ടുപോകാൻ കഴിയും. ഇതിൽ ഇച്ഛാശക്തിയാണ് വളരെ പ്രധാനം. അടിസ്ഥാനപരമായ ശക്തിയാണ് ഇച്ഛാശക്തി. വാസ്തവത്തിൽ ഇച്ഛാശക്തിയില്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു വ്യക്തിക്ക് ഈ ലോകത്ത് എനിക്കൊന്നും വേണ്ട എന്ന് പറയുകയാണെന്നിരിക്കട്ടെ, എനിക്കൊന്നും വേണ്ടാത്ത സർവസംഘ പരിത്യാഗിയായി മാറണം എന്ന് ഒരാൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരാഗ്രഹമാണ്, അതൊരിച്ഛയാണ്. അങ്ങനെ ഒരു മനുഷ്യന് പൂർണ്ണമായി ഒന്നും വേണ്ടാത്തൊരവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ പോലും ഇച്ഛാശക്തി ആവശ്യമാണ്. പിന്നെ ഈ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെന്നുണ്ടെങ്കിലും ഇച്ഛാശക്തി ആവശ്യമാണ്. എന്നാൽ ഇച്ഛയും ഇച്ഛാശക്തിയും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. ഇച്ഛ എന്ന് പറയുന്നത് കേവലം മനസ്സിനകത്തിങ്ങനെ കുമിളകൾ പോലെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്കാറ്റേർഡായിട്ടുള്ള ഡ്രീംസാണ്. ഇച്ഛാശക്തി എന്ന് പറയുന്നത് കുറച്ചുകൂടെ സ്പഷ്ടമായിട്ടുള്ള കാര്യമാണ്. മനസ്സിലൊരാഗ്രഹമുണ്ടാകുമ്പോൾ ആ ആഗ്രഹത്തെ നിരീക്ഷിക്കുക. ആ ആഗ്രഹം എന്തുകൊണ്ടാണ് എനിക്കുണ്ടായിരിക്കുന്നത്, ഈ ആഗ്രഹം ഞാൻ നേടിയെടുക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണെന്നെല്ലാം ചിന്തിക്കുക. ഈ ആഗ്രഹം സഫലമാകുമ്പോൾ നിങ്ങളുടെ മനസ്സിന് എന്ത് നേട്ടമാണ് ഉണ്ടാവുക, നിങ്ങളുടെ ജീവിതത്തിന് എന്ത് നേട്ടമാണ് ഉണ്ടാവുക, ഇതിനെക്കുറിച്ചെല്ലാം ചിന്തിക്കുക. ഇച്ഛയെ ഇച്ഛാശക്തിയാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടാകുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥ എന്തായിരുന്നു? നിങ്ങൾ ആ ആഗ്രഹം കൊണ്ട് സന്തോഷവാനാണോ, അതോ ആ ആഗ്രഹം തന്നെ നിങ്ങളെ പ്രകോപിപ്പിക്കുകയോ ദേഷ്യത്തിലാക്കുകയോ തിടുക്കത്തിലാക്കുകയോ മറ്റോ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സിലുള്ളത് ആഗ്രഹമാണോ ആസക്തിയാണോ? ഇതെല്ലാം പ്രത്യേകം പ്രത്യേകമായി പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ് ഒരാൾക്ക് ഇച്ഛാശക്തി വളർത്തണമെങ്കിൽ. ഭക്ഷണം, പാർപ്പിടം മുതലായ ഭൗതികമായ ബേസിക് നീഡ്സ് ഒരു വ്യക്തിക്ക് നേടിക്കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കുമെന്നറിയുമോ? ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകലാണ്, സ്വതന്ത്രമാകലാണ് ഒരു വ്യക്തിക്കുണ്ടാകാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ ഈ സ്വതന്ത്രമാകൽ എന്നുള്ളതിന് പലതരത്തിലുള്ള ഡെഫിനിഷൻസ് ഉണ്ട്. പല ആളുകളും സ്വതന്ത്രമാകാൻ ശ്രമിക്കുന്നത് തോന്നിയ പോലെ കുത്തഴിഞ്ഞ ഒരു ജീവിതത്തിലേക്ക് പോയിട്ടാണ്. പക്ഷേ അതല്ല സ്വതന്ത്രമാകുക എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട രീതി. സ്വതന്ത്രമാകുക എന്ന് പറഞ്ഞാൽ മുക്തിയാണ്, മോചനമാണ്. ഈ ലോകത്തിൽ നിന്ന് ദുഃഖം ലഭിക്കുവാൻ സാധ്യതയുള്ള സകല പ്രക്രിയകളിൽ നിന്നും മോചനം നേടുക എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ അതൊരു വലിയ കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. എന്നാൽ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇച്ഛാശക്തിയുടെയും ജ്ഞാനശക്തിയുടെയും ക്രിയാശക്തിയുടെയും സന്തുലനം എങ്ങനെ കാത്തുസൂക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. ഇച്ഛാശക്തി എന്നാൽ ഞാൻ എന്താണെന്ന് പറഞ്ഞല്ലോ. നിങ്ങളുടെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടാകുന്നു.
ആ ആഗ്രഹത്തെ സ്പഷ്ടീകരിക്കുന്നു. ആ ആഗ്രഹത്തെ നാലഞ്ച് തരത്തിൽ ചോദ്യം ചെയ്യണം. എന്തിനാണ് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായത്? ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് എൻ്റെ മനസ്സിലുണ്ടായ ഇമോഷൻസിൻ്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ഈ ആഗ്രഹം ഉണ്ടാകുന്നതിന് മുൻപ് എൻ്റെ മനസ്സെങ്ങനെയായിരുന്നു? ഇപ്പോൾ ഈ ആഗ്രഹം ഉണ്ടായതിന് ശേഷം എൻ്റെ മനസ്സെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള വ്യത്യാസം. എൻ്റെ മനസ്സ് നല്ല സന്തോഷത്തോടു കൂടെയാണോ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ പ്രധാന വിഷയം. സന്തോഷത്തോടു കൂടെയാണോ ആഗ്രഹിക്കുന്നത്, അതോ ദുഃഖമുണ്ടോ, കോപമുണ്ടോ, ആവേശമുണ്ടോ, ആസക്തിയുണ്ടോ? അതൊക്കെ പരിശോധിക്കണം. ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടേത് ഒരാഗ്രഹമല്ല, ഒരാസക്തിയാണ്, ഒരു അഡിക്ഷനാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ആഗ്രഹവും അഡിക്ഷനും തമ്മിൽ വേർതിരിക്കലാണ് ഒരു വ്യക്തി ആദ്യം ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ ആഗ്രഹിച്ച കാര്യം ഞാൻ നേടിയെടുത്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെയും മനസ്സിൻ്റെയും അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഗഹനമായി ചിന്തിക്കുക, എഴുതിയുണ്ടാക്കുക എന്നുള്ളതാണ് അർത്ഥം. ആഗ്രഹം ഇച്ഛാശക്തിയോടുകൂടെ ചേർന്നിട്ടുള്ളതാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പായി കഴിഞ്ഞാൽ അടുത്തത് നിങ്ങൾക്ക് ആഗ്രഹം നേടിയെടുക്കുവാൻ വേണ്ടത് ജ്ഞാനശക്തിയാണ്. ജ്ഞാനശക്തി എന്നാൽ എന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യത്തെ നേടിയെടുക്കുവാനുള്ള എന്ത് യോഗ്യതയാണ് നിങ്ങളിലുള്ളത് എന്ന് മനസ്സിലാക്കലാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. നിങ്ങളൊരു കാര്യത്തെ കയറി ആഗ്രഹിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. ആ ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കുവാൻ നിങ്ങളിൽ ഒരു ബേസിക് ആയിട്ടുള്ള ക്വാളിറ്റി ഉണ്ടായിരിക്കണമല്ലോ. ഉദാഹരണത്തിന്, ഒരു വ്യക്തിക്ക് ഇപ്പോൾ എനിക്ക് ജില്ലാ കളക്ടറാകണമെന്ന് ആഗ്രഹം ഉണ്ടാവുകയാണെന്ന് വിചാരിക്കട്ടെ. ആ വ്യക്തിക്ക് എസ് എസ് എൽ സി പരീക്ഷ പോലും എഴുതിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ഇരിക്കട്ടെ. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ആ വ്യക്തിക്ക് ആ ആഗ്രഹത്തിനുള്ള യോഗ്യത ഉണ്ടാവുക? അതുപോലെ നിങ്ങളൊരു വ്യക്തിയെ കയറി പ്രണയിക്കുന്നു എന്നിരിക്കട്ടെ. ആ വ്യക്തിക്ക് ഇങ്ങോട്ട് പ്രണയിക്കുവാൻ മാത്രമുള്ള യാതൊന്നും നിങ്ങളിൽ കാണാനില്ല എന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിന് എന്ത് വിലയാണുള്ളത്? അപ്പോൾ ആഗ്രഹിക്കുന്ന വ്യക്തി സ്വന്തം ക്വാളിഫിക്കേഷൻ ടെസ്റ്റ് എന്ന് പറയുന്നൊരു കാര്യം നിർബന്ധമായിട്ടും ചെയ്യാനുണ്ട്. എല്ലാവർക്കും എല്ലാം കയറി ആഗ്രഹിക്കാനൊന്നും അർഹതയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് കുറച്ച് കഠിനമായൊരു വാക്കായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും, എന്താണ് ഇങ്ങനെ അർഹത എന്നൊക്കെ പറയുന്നതെന്ന്. ഇതൊരു സത്യമാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും എല്ലാം കയറി ആഗ്രഹിക്കുവാൻ അർഹതയില്ല. അപ്പോൾ അർഹത പരിശോധന ചെയ്യുവാനുള്ള ജ്ഞാനമാണ് ഒരു വ്യക്തിക്ക് ആദ്യം ഉണ്ടായിരിക്കേണ്ടത്. രണ്ടാമത്തത്, ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഒരു കൃത്യമായ വേ ഉണ്ടാവും, അതിൻ്റെ ഒരു വഴിയുണ്ടാവും. ആ വഴിയല്ലാതെ വേറെ ഏത് വഴിയിലൂടെ നിങ്ങളത് നേടിയെടുക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ നേടിയെടുത്ത് കഴിഞ്ഞാലും ദുഃഖിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇപ്പോൾ അത് കിട്ടിയിട്ടില്ല എന്നുള്ള ദുഃഖമായിരിക്കും, കിട്ടിക്കഴിഞ്ഞാലും ദുഃഖമായിരിക്കും. അതിനുള്ള കാരണം എന്താണ്? നിങ്ങളൊരു കാര്യം നേടിയെടുക്കുവാൻ അതിൻ്റെ പ്രോപ്പർ വേ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ആ വേ പഠിച്ചെടുക്കുക എന്നുള്ളതാണ് ജ്ഞാനശക്തിയിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ്, ആ ആഗ്രഹിച്ച കാര്യം നേടിയെടുത്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന വ്യത്യാസങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ ഒന്ന് ഹൈപ്പത്തസിസ് ചെയ്യുവാനുള്ള കഴിവാണ് ജ്ഞാനശക്തിയിലെ പ്രധാനപ്പെട്ട പോയിന്റ്. ഇനി ഏറ്റവും അവസാനത്തെ കാര്യം, ഈ ആഗ്രഹിച്ച കാര്യം ഞാൻ നേടിയെടുത്ത ശേഷം പിന്നീട് നേടിയെടുത്തത് കൈവിട്ടു പോവുകയും ചെയ്യാലോ. നേടിയെടുത്തതെല്ലാം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിലനിൽക്കുകയൊന്നുമില്ല. അങ്ങനെയെങ്കിൽ ഞാൻ നേടിയെടുത്ത കാര്യം എൻ്റെ കൈവിട്ട് പോയി കഴിയുമ്പോൾ ഞാൻ ഇപ്പോൾ ഇത് നേടിയെടുക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന അതേ മാനസികാവസ്ഥയിലേക്ക് തിരിച്ചെത്തുവാൻ തയ്യാറാണോ എന്നുള്ള ചോദ്യം ചോദിക്കുക എന്നുള്ളതാണ് ജ്ഞാനശക്തിയുടെ അടുത്ത പോയിന്റ്. അവസാനത്തതാണ് ക്രിയാശക്തി. ക്രിയാശക്തി എന്നാൽ നമ്മുടെ പ്രവൃത്തിയാണ്.
ജീവിതം പലപ്പോഴും ഒരു വിധി എന്ന പോലെ നമുക്ക് പലതും വച്ചു നീട്ടും. പിന്നീട് ആ വെച്ചു നീട്ടിയതിനെ നമ്മൾ സ്വീകരിച്ചതിന് ശേഷം അതിനെ നിലനിർത്തി കൊണ്ടുപോകുന്നത് വിധിയുടെ അടിസ്ഥാനത്തിലല്ല, നിങ്ങളുടെ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണ്. പിന്നീട് നിങ്ങൾ നേടിയെടുത്ത കാര്യം നിങ്ങളുടെ കൈവിട്ടു പോകും. നിങ്ങളുടെ കൈവിട്ടു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങളുടെ ക്വാളിറ്റിയാണ്. ഇതിനാരെയും കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. സ്വന്തം ക്വാളിറ്റി, ഒരു കാര്യം നമ്മളിൽ നിലനിർത്തുവാൻ, ആകർഷിച്ച് നിലനിർത്തുവാൻ നമുക്ക് സാധിക്കണം. ഇത് സ്വത്താണെന്നുണ്ടെങ്കിലും സമ്പത്താണെന്നുണ്ടെങ്കിലും ശരി, നിങ്ങളുടെ സമ്പത്ത് ചെലവഴിക്കുവാനുള്ള ആ ക്വാളിറ്റി മോശമായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സമ്പത്തെല്ലാം ചോർന്നു പോകും. ഒരു വ്യക്തി നിങ്ങളെ വിട്ടു പോവുകയാണെങ്കിലും ശരി, ആ വ്യക്തിയെ നിങ്ങളോടൊപ്പം നിലനിർത്തുവാനുള്ള ആ പ്രവൃത്തി നിങ്ങൾക്കറിയില്ലെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ കൈവിട്ടു പോകും. അപ്പോൾ അവിടെ നമ്മൾക്ക് നല്ല സമർത്ഥമായ പ്രവൃത്തികൾ ചെയ്യുവാനുള്ള കഴിവുണ്ടായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ആഗ്രഹിച്ചാലും ഇനി ആഗ്രഹിച്ചത് നേടിയാലും നമുക്കത് നിലനിർത്തുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് സത്യം. ഈ കോമ്പിനേഷൻ മനസ്സിലെപ്പോഴൊന്ന് കുറിച്ചിടുക. ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും കൂടി ചേരുമ്പോഴാണ് നമ്മൾക്ക് നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുക. ഇനി മറ്റൊരു ഘട്ടത്തിലും ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഉപയോഗിക്കേണ്ടി വരും. എപ്പോഴെന്നോ അത് മനസ്സിലാക്കി തരാൻ ഞാനൊരു കോമ്പിനേഷൻ പറയാം. ജീവിതം എന്നത് എപ്പോഴും ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കൽ മാത്രം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമല്ല. ജീവിതം എന്നത് ആഡ് ഓർ റിമൂവ് പ്രോഗ്രാം എന്നുള്ളത് പോലെയാണ് പ്രവർത്തിക്കുന്നത്. ജീവിതത്തിലേക്ക് പലതും വന്ന് ചേർന്നുകൊണ്ടിരിക്കും, ജീവിതത്തിൽ നിന്ന് പലതും വന്ന് പോയിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ പുതിയൊരു കാര്യത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുവാൻ വേണ്ടി നിലവിലുള്ള ഒരു കാര്യത്തെ നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ഈ പുതിയതായി കൂട്ടിച്ചേർത്ത കാര്യത്തെ തന്നെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നേടിയെടുക്കുന്നത് വരെ മാത്രം അതിനോടൊരാസക്തി ഉണ്ടാവുകയും നേടിയെടുത്ത ശേഷം വേണ്ടായിരുന്നു എന്ന തോന്നലുണ്ടാവുകയും ചെയ്യും. ഇതെല്ലാം നമ്മളൊരു കാര്യം ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് നല്ല ബോധമുണ്ടായിരിക്കണം. അതായത് ഒരു കാര്യം നേടിയെടുക്കുവാൻ വേണ്ട ജ്ഞാനം മാത്രം പോരാ നമുക്ക്. ഒരു കാര്യം കയ്യിൽ നിന്ന് പോകുമ്പോൾ, കൈവിട്ടു പോകുമ്പോൾ എന്തൊക്കെ ഞാൻ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും നല്ല ബോധമുണ്ടായിരിക്കണം. ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ടല്ലോ, നിങ്ങൾക്ക് കയറാനറിയാത്ത ഒരു കുഴിയിലേക്കും നിങ്ങൾ ഇറങ്ങരുത്, നിങ്ങൾക്ക് ഊരാനറിയാത്ത ഒരു കെട്ടും നിങ്ങൾ നിങ്ങളെ കെട്ടരുത്. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഒക്കെ ഉപയോഗിക്കുവാൻ. അതായത് ഒരു കാര്യത്തെ വളർത്തി വലുതാക്കുവാനുള്ള കഴിവ് മാത്രം ഉണ്ടായാൽ പോരാ, അത് തനിക്ക് തന്നെ ബുദ്ധിമുട്ടായി മാറുന്നു എന്ന് മനസ്സിലായാൽ വെട്ടി നീക്കം ചെയ്യുവാനുള്ള കഴിവും കൂടെ നമുക്കുണ്ടായിരിക്കണം. അതിനുള്ള മാനസിക പക്വത ഇല്ലാത്തവർക്ക് പറ്റിയ പണി എന്താണെന്നറിയുമോ? ഒന്നും ആഗ്രഹിക്കാതിരിക്കുക, ഒന്നും സ്വന്തമാക്കാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ലോകം നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്നതും ഈ ലോകം എപ്പോഴും പുതിയ പുതിയ അപ്രതീക്ഷിതമായ ജീവിത സാഹചര്യങ്ങളെ നമുക്ക് മുന്നിൽ വെച്ചു നീട്ടുന്നതുമായിട്ടുള്ളൊരു ലോകമാണെന്നുള്ള ബോധ്യത്തോടുകൂടെ നേടേണ്ടതിനെ നേടേണ്ട സമയത്ത് ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി ഉപയോഗിക്കുകയും അതുപോലെ തന്നെ ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കേണ്ട സമയത്തും ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഉപയോഗിക്കുകയും ചെയ്യണം.
ഈ മൂന്ന് ശക്തികളെ കൃത്യമായി ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ഇച്ഛാശക്തി വർദ്ധിപ്പിക്കണം, ജ്ഞാനശക്തി വർദ്ധിപ്പിക്കണം, ക്രിയാശക്തി വർദ്ധിപ്പിക്കണം. ഇതിനെന്താണ് ചെയ്യേണ്ടത്? ഇച്ഛാശക്തി വർദ്ധിപ്പിക്കുവാൻ എപ്പോഴും ഞാൻ പറയുന്ന രണ്ട് പ്രാക്ടീസുകളാണുള്ളത്. ഒന്ന്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ഫ്രിക്ഷൻ ഉണ്ടാകും, അതിലൂടെ ഇച്ഛാശക്തി ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു നല്ല കാര്യം സ്വയം നിർബന്ധിച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു ഫ്രിക്ഷൻ ഉണ്ടാകും, അപ്പോഴും നിങ്ങൾക്ക് ഇച്ഛാശക്തി ഉണ്ടാകും. ജ്ഞാനശക്തി വർദ്ധിപ്പിക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ജീവിത അനുഭവങ്ങളെയും കുറിച്ച് നല്ലപോലെ ചിന്തിച്ച് മനസ്സിലാക്കി അപഗ്രഥിച്ച് ജീവിതത്തിൽ നിന്ന് സ്ഥിരമായി പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. ഞാനെപ്പോഴും പറയാറില്ലേ, sometimes we win, sometimes we learn. ചില സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയം നേടുന്നു, ചില സമയത്ത് നമുക്ക് പരാജയമുണ്ടാകുന്നു. പക്ഷേ അത് പരാജയമല്ല, നമ്മൾ പഠിക്കുകയാണ്. അതിൽ നിന്ന് പഠിക്കാത്തൊരു വ്യക്തിക്ക് ജ്ഞാനശക്തി ഉണ്ടാവില്ല. രണ്ടാമത്തത് മറ്റുള്ളവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പഠിക്കുക എന്നുള്ളതാണ്. ആദ്യം പറഞ്ഞത് സ്വന്തം ജീവിതാനുഭവങ്ങളിൽ നിന്ന് പഠിക്കുക, മറ്റൊന്ന് മറ്റുള്ളവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പഠിക്കുക. അവരത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാവും, പുസ്തകങ്ങളായിട്ടോ മറ്റോ എഴുതി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ചരിത്രങ്ങൾ നമുക്ക് ലഭ്യമാണ്. അങ്ങനെ പഠിക്കുക. മൂന്നാമത്തത് ക്രിയാശക്തിയാണ്. ക്രിയാശക്തി ഡെവലപ്പ് ചെയ്യുവാൻ ചെറിയ ചെറിയ രീതിയിൽ പ്രവൃത്തികൾ ചെയ്ത് ശീലിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിനകത്ത് ഒരുപാട് ചിന്തകളും ആഗ്രഹങ്ങളും കൊണ്ട് നടക്കുകയും പ്രവൃത്തിയിലൊന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അധികം വൈകാതൊരു മാനസിക രോഗിയായി മാറും. എന്നാൽ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയും മനസ്സിനകത്ത് അതിനോട് അനുയോജ്യമായ രീതിയിൽ ചിന്തകൾ ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അബദ്ധങ്ങളുടെ കൂമ്പാരമായി മാറും. അതുകൊണ്ട് ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് ജീവിതം നിങ്ങൾ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ കൊണ്ടുപോകുവാൻ പഠിക്കൂ. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ബൈ.